DubaiShoppingFestival നറുക്കെടുപ്പിൽ ഒരു കിലോ സ്വർണം സമ്മാനമായി നേടിയിരിക്കുകയാണ് കേട്ടോ ഒരു മലയാളി ബാലൻ. Sharjah ഇൽ താമസിക്കുന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അനികേത് ആർ നായരാണ് ദുബായ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ മെഗാ റാഫിൾ നേടി ഈ ഭാഗ്യം കൈവരിച്ചത്. നിലവിലെ റെക്കോർഡ് സ്വർണ്ണവിലയനുസരിച്ച് അഞ്ച് ലക്ഷം ദിർഹത്തിലധികം, ഏകദേശം ഒരു കോടിയിലധികം രൂപ മൂല്യം വരുന്ന വൻ സമ്മാനമാണ് ഈ ഒരു പതിമൂന്നുകാരൻ സ്വന്തമാക്കിയത്. തിങ്കളാഴ്ച നടന്ന ചടങ്ങിൽ ദുബായ് ജ്വല്ലറി ഗ്രൂപ്പ് ചെയർമാൻ തൗഹീദ് അബ്ദുള്ളയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് ഗ്രാം വീതമുള്ള നാല് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അനികേത് ഏറ്റുവാങ്ങി. ജനുവരി എട്ടിന് അൽഖുസൈസിലെ ചിറ്റിലപ്പിള്ളി ജ്വല്ലേഴ്സിൽ നിന്ന് അനികേതിന്റെ പേരിൽ കൈച്ചെയിൻ വാങ്ങിയപ്പോഴാണ് ഈ ഒരു ഭാഗ്യം തേടിയെത്തിയത്. അന്താരാഷ്ട്ര കമ്പനിയിൽ സെയിൽസ് മാനേജറായ പിതാവ് ആർ നായർക്ക് സമ്മാനവിവരം അറിയിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ ആദ്യം ലഭിച്ചപ്പോൾ അതൊരു തട്ടിപ്പാണെന്നാണ് കരുതിയത്. എന്നാൽ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിച്ചപ്പോൾ കുടുംബം ശരിക്കും ഞെട്ടുകയായിരുന്നു. സമ്മാനം അനികേതിന്റെയും പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരിയുടെയും വിദ്യാഭ്യാസത്തിനും ഉന്നത ഭാവിക്കുമായി ബുദ്ധിപൂർവ്വം നിക്ഷേപിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. ഒരു യുവ വിജയിയെ കണ്ടെത്താനായത് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ മാന്ത്രികത വെളിപ്പെടുത്തുന്ന സവിശേഷ നിമിഷമാണെന്ന് തൗഹീദ് അബ്ദുള്ള പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് വരെ നീണ്ടുനിന്ന ഈ പ്രൊമോഷനിൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹത്തിന് മുകളിൽ സ്വർണം വാങ്ങിയവർക്കാണ് നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്.